തൊഴിലുറപ്പ് തൊഴിലാളികളുടെ യോഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് CPM തെരഞ്ഞെടുപ്പ് യോഗം. പ്രതിഷേധവുമായി BJP.
ഒരു കാര്യം, നിങ്ങൾ ആരും വാർഡ് മെമ്പറല്ലേ? നിങ്ങൾ എഴുതി ഞങ്ങൾ കാണുന്നതാണ്.
അല്ലെങ്കിൽ എന്നെ വിളിക്കണല്ലോ.
വാർഡ് മെമ്പറെ അറിയിച്ചോ? ഇത് വാർഡ് മെമ്പറാണ്. നിങ്ങൾക്ക് സ്കൂൾ അങ്ങനെ തരാറില്ല, അതിന് വകുപ്പുണ്ട്. അവർ വാർഡ് മെമ്പറെ വിളിച്ചു പറയണം. കച്ചറ തന്നെ.
പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തിലെ കാവിൽപ്പാട് ഗവൺമെന്റ് LP സ്കൂളിലാണ് സംഭവം. നിരവധി സ്ത്രീ തൊഴിലാളികളാണ് യോഗത്തിനെത്തിയത്. സ്കൂളിൽ അനധികൃതമായി തെറ്റിദ്ധരിപ്പിച്ച് പാർട്ടി പരിപാടി നടത്തിയതിൽ പ്രതിഷേധിച്ച് BJP രംഗത്തെത്തിയതോടെ സംഗതി തിരിച്ചറിഞ്ഞ തൊഴിലുറപ്പ് വനിതകൾ യോഗത്തിൽ നിന്നിറങ്ങിപ്പോയി. തുടർന്ന് യോഗം അവസാനിപ്പിച്ചു. അറിയാതെ സംഭവിച്ചതാണ് എന്നാണ് CPM നേതാക്കളുടെ വിശദീകരണം. UTV news, Palakkad.